നമസ്കാരം. uttarpradesh ഇൽ നിന്നുള്ള ഒരു വാർത്തയാണ്. അവിടുത്തെ ഗോരഖ്പൂർ. രാജ്യത്തെ ഏതാണ്ട് എല്ലാ ദേശീയ മാധ്യമങ്ങളും ഏതാണ്ട് ഒരേ തരത്തിൽ തന്നെ കൊടുത്തിരിക്കുന്ന ഒരു വാർത്താ തലവാചകമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവം നടന്നിട്ട് 3-4 ദിവസമായി. എന്താണ് സംഗതിയെന്ന് ഈ ഹെഡിങ് നോക്കുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടുമല്ലോ. ഇത് തന്നെയായിരിക്കും ഇത് കാണുന്ന 99% ആളുകൾക്കും കിട്ടുന്ന ഒരു ഈ വാർത്തയുടെ തലക്കെട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 17 വയസ്സുള്ള ഒരു ദളിത് ആൺകുട്ടിയെ അവൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള 4 പേര് പിറന്നാൾ ആഘോഷത്തിന് വേണ്ടി വിളിച്ചു വരുത്തുന്നു. അവിടെ വെച്ച് ഒരുപക്ഷെ ഈ പിറന്നാൾ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള തമാശകളായിരിക്കാം, പക്ഷേ അത് പരിധി കടന്നു പോകുന്നു. ഇവനെ വിവസ്ത്രനാക്കുന്നു, ഇവൻ്റെ ശരീരത്തിൽ മൂത്രം ഒഴിക്കുന്നു. ചില മാധ്യമങ്ങൾ ഇവനെ കൊണ്ട് മൂത്രം കുടിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. മാനസികവും ശാരീരികവുമായിട്ട് ഈ ആൺകുട്ടി പീഡിപ്പിക്കപ്പെടുന്നു. തുടർന്ന് അപമാനിതനായ ഇവൻ വീട്ടിൽ ചെന്ന് ഇവൻ്റെ അമ്മയോട് കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവന്മാർ, ഈ കൂട്ടുകാർ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് മൊബൈലിൽ ഷൂട്ട് ചെയ്തിരുന്നു. ഇവന്മാരത് സോഷ്യൽ മീഡിയയിൽ കൊടുക്കുന്നു. സോഷ്യൽ മീഡിയയിൽ കൂടി ഇത് വൈറലായി കഴിഞ്ഞപ്പോൾ കൂടുതൽ അപമാനിതനായി ഈ 17 വയസ്സുള്ള ഈ ആൺകുട്ടി, ഈ മാധ്യമങ്ങൾ പറയുന്ന പോലെ ദളിത് ആൺകുട്ടി, ഇവൻ ആത്മഹത്യ ചെയ്യുന്നു. തുടർന്ന് വലിയ കേസാവുന്നു, വാർത്തയാവുന്നു. സ്വാഭാവികമായിട്ടും ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും കൊടുത്തിരിക്കുന്ന ഒരു തലവാചകം ഇങ്ങനെയാണ്: ദളിത് ആൺകുട്ടി ഇതുപോലെ പിറന്നാൾ ആഘോഷത്തിന് ക്ഷണിക്കപ്പെട്ടതിന് ശേഷം അവനെ അവിടെ വെച്ച് വളരെ മൃഗീയമായ രീതിയിൽ അവൻ അപമാനിക്കപ്പെടുന്നു. തുടർന്ന് അപമാന വാർത്താൽ അവൻ ആത്മഹത്യ ചെയ്തു എന്ന തരത്തിലാണ് വാർത്ത കൊടുക്കുന്നത്. ഇതെല്ലാം കാണുമ്പം നമ്മളെന്താ വിചാരിക്കുക? ഏതോ ഉയർന്ന ജാതിക്കാരാണ് ഇവനോടിത് ചെയ്തത്, അല്ലെങ്കിൽ ഇവൻ്റെ ജാതിയല്ലാത്ത മറ്റു ജാതിക്കാരാണ് ചെയ്തത് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ വാർത്തയിലെ സത്യം എന്താണ്? അവൻ്റെ അതേ കാസ്റ്റിലുള്ള അവൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ തന്നെയാണ് ചെയ്തത്. ആ പിറന്നാൾ ആഘോഷം കുറച്ച് ഓവറായിപ്പോയി. അതവർ മൊബൈലിൽ ഷൂട്ട് ചെയ്തു. അത് സോഷ്യൽ മീഡിയ ഇട്ടപ്പോഴാണ് അത് കൂടുതലായിട്ട് ഇവന് അപമാനിതനായത്. തുടർന്ന് അവൻ 17 വയസ്സേ ഉള്ളൂ, ആത്മഹത്യ ചെയ്തു. ഇവിടെ യഥാർത്ഥത്തിൽ ദളിത് എന്നൊരു ജാതി പേര് ഉപയോഗിക്കേണ്ട ഒരു ആവശ്യമേ ഇല്ല. ഇനിയിപ്പോൾ മറ്റേതെങ്കിലും ജാതിക്കാരാണ് ചെയ്തതെങ്കിൽ ഈ ദളിത് എന്ന് ഉപയോഗിച്ചതിന് ഒരുപക്ഷെ അങ്ങനെയെങ്കിലും നമുക്ക് ന്യായീകരിക്കാം. ഇവിടെ അതിൻ്റെ ആവശ്യമേ ഇല്ല. 17 വയസ്സുള്ള ഒരു ആൺകുട്ടിയെ അവൻ്റെ സുഹൃത്തുക്കൾ പിറന്നാളാഘോഷത്തിന് വിളിച്ചു വരുത്തി അപമാനിച്ചു. ആ അപമാന വാർത്താൽ അവൻ ആത്മഹത്യ ചെയ്തു എന്ന് ലളിതമായിട്ട് കൊടുത്താൽ മതി. അതിന് പകരം ഇവിടെ ദളിത് എന്ന വാക്ക് ആണ് ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും ഉപയോഗിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം, ഇനി ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഇവിടെയുള്ള മലയാള മാപ്രകൾ ഇതിൻ്റെ വികലമായിട്ടുള്ള മലയാള പരിഭാഷ എടുത്തിട്ട് മറ്റൊരു തരത്തിലായിരിക്കും ഇവിടെ കൊടുക്കുന്നത്. അവിടെ ഈ ഇരയാക്കപ്പെട്ട ഈ 17-കാരനായിട്ടുള്ള 10ാം ക്ലാസ്സിൽ പഠിക്കുന്നതായിരുന്നു എന്ന് ചില മാധ്യമങ്ങൾ പറയുന്നു. ഈ ആൺകുട്ടിയും ഇവനോടിത് ചെയ്ത 4 പേരും എല്ലാം ഇവൻ്റെ അതേ കാസ്റ്റാണ്, ഇവൻ്റെ അതേ ജാതിയാണ്, ഒരേ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരാണ്, അവൻ്റെ സുഹൃത്തുക്കളാണ്. ഒരുപക്ഷെ നമ്മൾ ഈ ചെറിയ ചെറിയ പിറന്നാൾ എന്താ പറയുക, പിറന്നാൾ തമാശകളൊക്കെ ഉണ്ടല്ലോ, കേക്കൊക്കെ മുഖത്ത് പുരട്ടുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരുപക്ഷെ അവിടെ അത് കുറച്ച് ഓവറായിപ്പോയി. ആ കൂട്ടത്തിലുണ്ടായിരുന്ന ആരോ വളരെ മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുകയും ചെയ്തു. അത് മൊബൈലിൽ ഷൂട്ട് ചെയ്തു, അത് സോഷ്യൽ മീഡിയയിൽ കൂടെ ഇട്ടു. ഈ 17-കാരനത് താങ്ങാൻ പറ്റിയില്ല, അങ്ങനെയാണ് അത് ചെയ്തത്. പക്ഷേ ഈ വാർത്ത കാണുന്ന ആളുകൾ എന്താ വിചാരിക്കുക? uttarpradesh ആണ്, യോഗി ആദിത്യനാഥിൻ്റെ സ്ഥലമാണ്, അവിടെ ഉയർന്ന ജാതിക്കാരോ ഒരു പാവം പിടിച്ച ദളിതനെ അവനെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി വിളിച്ചിട്ട് അവനോട് വളരെ മോശമായിട്ട് മൃഗീയമായിട്ട് പെരുമാറി, അങ്ങനെ അപമാനം വാർത്താൽ അവൻ ആത്മഹത്യ ചെയ്തു എന്ന് ഇത് കാണുന്ന ഏതൊരാളും വിശ്വസിക്കത്തുള്ളൂ. പക്ഷേ അകത്ത് കയറിയാൽ മാത്രം, അതും എല്ലാ മാധ്യമങ്ങളൊന്നും കൊടുത്തിട്ടില്ല, ചില മാധ്യമങ്ങൾ മാത്രമാണ് ഈ സത്യം അകത്തിങ്ങനെ ഏതെങ്കിലും ഒരു കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരൊക്കെ അപ്പോൾ തന്നെ ഈ വിവരം പറഞ്ഞിരുന്നു, ഇത് ഒരേ കൂട്ടർ തന്നെയാണ്, ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കേണ്ട ആവശ്യം പോലുമില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ദളിത് വോയിസ് എന്നൊക്കെ പറഞ്ഞ ചില പേജുകളും മറ്റുമൊക്കെ ഉണ്ട്. ഇതൊന്നും നടത്തുന്നത് ഈ ദളിതരായിട്ടുള്ള ആളുകളല്ല, ഇതൊക്കെ സൂടാപ്പികൾ നടത്തുന്നതാണ്. അത് ദളിത് പ്രേമം ഉണ്ടായിട്ടൊന്നും നടത്തുന്നൊന്നുമല്ല, അവർ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നടത്തുന്നത്. കാര്യം ഇങ്ങനെയൊരു വാർത്തയായിട്ട് പടച്ചു വിട്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഹൈന്ദവരിൽ ജാതിബോധം ഉണ്ടാവും, ജാതി സ്പർദ്ധ ഉണ്ടാവും. ഇനി സുഡാപ്പികളും കമ്മികളും ഹിന്ദു വിരുദ്ധരായിട്ടുള്ളവർ ഈ ഒരു അവസരം വെച്ചിട്ട് ഹിന്ദുവിനെ ഒന്നടങ്കം തെറി പറയാനുള്ളൊരു അവസരം കൂടി അവർക്ക് കിട്ടുകയാണ്. അതുകൊണ്ടാണ് അവർ ഈ ദളിത് എന്നുള്ള ഒരു പേര് അല്ലെങ്കിൽ ഒരു കാർഡ് ഉപയോഗിച്ച് ഇങ്ങനെ ഒരു വാർത്ത കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ സത്യത്തിൽ ദളിത് എന്നൊരു വാചകം ഈ വാർത്തയ്ക്ക് ഉപയോഗിക്കേണ്ട ഒരാവശ്യവുമില്ല. കാര്യം ഒരേ കൂട്ടർ തന്നെയാണ് വാദിയും പ്രതിയും ഇരയാക്കപ്പെട്ടതും എല്ലാം. അവിടെ ഇങ്ങനെ ഒരു വാചകം കൊടുക്കേണ്ട എന്തിനാണ്? ഈ 2024 സോഷ്യൽ മീഡിയ ഇത്രയും പീക്കി നിൽക്കുന്നു, AI പോലും ഉണ്ട്. ആ സമയത്ത് പോലും ഇവർക്ക് ഇങ്ങനെ ഒരു വാർത്ത പടച്ചുവിടാൻ പറ്റുമെങ്കിൽ ഇതൊന്നും ഇല്ലാത്ത കാലത്ത് ഏതൊക്കെ തരത്തിലായിരിക്കും വാർത്തകൾ വളച്ചൊടിച്ച് വക്രീകരിച്ച് നമ്മുടെ അരികിലേക്ക് വന്നിരിക്കുക എന്ന്.